നമ്മളിന്ന് വന്നിരിക്കണ നമ്മൾ വയനാടൻ പോത്തുങ്കാൽ തിന്നാനാട്ടോ. വയനാടൻ പോത്തുങ്കാൽ തിന്നാൻ പറഞ്ഞാൽ വയനാട്ടിലേക്ക് പോകുന്ന നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ കക്കാട് ഇതൊക്കെ കൂരാട്ട് റോഡിൽ നമ്മളെ കബീർഖാൻ്റെ കടയിലുണ്ട് നല്ല പോത്തുങ്കാൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടോ നമ്മളെന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ വന്നത് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു ഇപ്പോൾ ആവുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേന് നല്ല മഴയുണ്ട്. നല്ല മഴയത്ത് ഈ പോത്തുങ്കാൽ തിന്നാനൊരു ഭയങ്കര രസമാണല്ലോ. അപ്പോൾ നമ്മൾ ഓല് നമ്മളോട് പറഞ്ഞു ഒരു 10 മിനിറ്റ് നിങ്ങൾ കാത്തിരിക്കുന്നു. അപ്പോൾ ഓല് നമുക്ക് പോയെന്ന് പോത്തുങ്കാലൊക്കെ ഇങ്ങനെ റെഡിയാക്കി തന്നു. അപ്പോൾ നമ്മൾ മോനൂനൊരു പുതിയ ഓനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം, ബ്ലോഗ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഓനെ ഇപ്പോൾ നമ്മൾ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഓനോട് പറഞ്ഞു അന്നെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നുണ്ട് ഇജ്ജ് പറഞ്ഞോട് പറഞ്ഞു. അപ്പോൾ ഓൻ അതിനെ പറ്റി ഇങ്ങനെ പറയുന്നിട്ടാ. അങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിന്ന് നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയും നല്ല പോത്തുങ്കാൽ തിന്നാൻ പ്രത്യേക ഒരു രസമല്ലേ നമുക്കൊക്കെ. നമ്മളെ മലയാളികൾക്ക് പിന്നെ പോത്തുങ്കാൽ പറഞ്ഞാൽ അധികം ഒരു പ്രത്യേക ഒരു ഇതായതുകൊണ്ട് നമ്മളിങ്ങനെ നിന്നു. അപ്പം എൻ്റെ മോന് പറഞ്ഞ് ഉമ്മച്ചി എനിക്ക് അടുക്കളയിലൊന്ന് പോകണം. അപ്പോൾ ഓനെ അടുക്കളയിൽ പോയിട്ട് അവിടുത്തെ ചിക്കൻ ഉണ്ടാക്കണതും പോത്തുങ്കാലിൻ്റെ അടുത്തൊക്കെ ഓനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്ന് നിന്നപ്പോഴാണ് നമ്മളെ ഫുഡുകളിങ്ങനെ ഓല് റെഡിയായി എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ കൂടിയിരുന്ന് ഓലിങ്ങനെ റെഡിയാക്കിയിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ആദ്യം തന്നെ ആ പോത്തുങ്കാൽ കണ്ടപ്പോൾ നമുക്കൊരു വായിലിങ്ങോട്ട് വെള്ളം വന്നു പോയി, പോത്തുങ്കാലല്ലേ. പിന്നെ ഓലിങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ കൊണ്ടുത്തന്ന്. അപ്പോഴാണ് അതിലൊരു അടാർ ഐറ്റം കണ്ടത്, നല്ല ആട്ടിൻ്റെ ബിരിയാണി. ആട്ടിൻ്റെ ബിരിയാണി പറഞ്ഞാൽ ആട്ടിൻ്റെ തല. ഓലതിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളെ വായിൽ വെള്ളം വന്നു പോയിട്ടാ. പിന്നെ ഇപ്പോൾ ഇതെന്താ ഏതാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഓരോട് ചോദിച്ചിട്ട് എന്താ പോലെ പറഞ്ഞു അത് അവിടുത്തെ സ്പെഷ്യലായിട്ടാണ് ആട്ടിൻ്റെ തലയായിട്ടുള്ള ബിരിയാണിയാണ് പറഞ്ഞ്. പിന്നെ ഓരോട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുത്തന്ന് നമ്മളെ കിളിപോയി ചിക്കനാണ് അല്ലെങ്കിൽ വരുന്ന സാധനം. അപ്പോൾ അത് തിന്നപ്പോൾ മോൻ പറഞ്ഞ് മറ്റത് തിന്നാൽ കിളിയൊക്കെ പോയി. ഞാൻ പറഞ്ഞു നമുക്ക് തിന്ന് നോക്കിയിട്ട് അറിയാമല്ലോ കിളി പോവോ ഇല്ലയെന്ന്. അപ്പോൾ ഓല് അതിനെപ്പറ്റി നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കൊന്നും കൂടി ഉഷാറായി. പിന്നെ ഓല് കൊടുത്തു നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം പോത്തുംകാല്, കബീർഖാൻ്റെ കടയിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഈ പോത്തുംകാല് തിന്നാൻ കുറച്ച് പണിയുണ്ട്. അതിൻ്റെ ഇറച്ചിയൊക്കെ തിന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലത്തെ മജ്ജ കിട്ടണമെങ്കിൽ. അപ്പോൾ അതിപ്പോൾ എങ്ങനെ തിന്ന് തീർക്കും നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ ഇപ്പോൾ തിന്നാൻ നമ്മളൊപ്പം തോനെ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് പേടിച്ചാനൊന്നുമില്ല. പിന്നെ നമുക്കൊരു അടിപൊളി ചിക്കനും കൊണ്ടുവന്ന് അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇത് തിന്നാനങ്ങോട്ട് നിന്നിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കബീർഖാൻ്റെ കടയിലത്തെ സ്പെഷ്യൽ ഐറ്റംസ്. സ്പെഷ്യൽ പറഞ്ഞതൊക്കെ ഒരു അടാർ ഐറ്റംസ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ അവിടെ പോയി തിന്നുമ്പോൾ തന്നെ അതറിയുള്ളൂ, അല്ലാതെ നമ്മൾ ഇങ്ങനെ പറഞ്ഞാലൊന്നും അറിയില്ല. പിന്നെ നമുക്ക് തന്ന എന്താ വെച്ചാൽ മറ്റേ കുട്ടൻ പൊറാട്ട കേട്ടോ. ഈ കുട്ടൻ പൊറാട്ട കണ്ടാൽ നല്ല ആവി പറക്കുകയാണ്. അത് ഇങ്ങോട്ട് തുറന്നപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതും കൂടി കിട്ടിയപ്പോൾ നമുക്ക് ഉഷാറായിട്ട് ഫുഡ്. നല്ല മഴയാണ് പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ നമുക്ക് ആർക്കായാലും ഫുഡ് കഴിക്കാൻ പ്രത്യേക ഒരു രസമല്ലേ. മഴയത്ത് എത്രയും കഴിച്ചു പോകും. അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു ഇനിയിപ്പോൾ അടുത്തത് എന്താ വരിക. ഞാൻ പറഞ്ഞ അടുത്തത് ഇനിയിപ്പോൾ ഒന്നും വരാനില്ല, ഈ തിന്നത് തന്നെ ഈ ഉള്ളത് തന്നെ ഉണ്ട് തിന്ന് തീർത്തൂടിന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ മോൻക്ക് ഇതിൻ്റെ കൂടെ പെപ്സി ഇല്ലാത്തതുകൊണ്ട് ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചേട്ടാ. ഞാൻ പെപ്സി പറയുകയാണ്, ഓൻ്റെ കൈക്കൊരു മെൻറ്റോസ് ഉണ്ട്. അപ്പോൾ ഓന് ഈ മെൻറ്റോസ് പെപ്സിയിൽ മെൻറ്റോസ് ഇട്ട് അതൊന്നായിട്ട് തളിച്ചു കൂത്ത് അങ്ങോട്ട് പോവില്ലേ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കുട്ടൻ പൊറാട്ട എടുത്താണ്ട് തിന്ന് നോക്കി. അപ്പോൾ നല്ലൊരു സ്പൈസി, പിന്നെ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് നമുക്കിത് തിന്നണത് തന്നെ അറിയണില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോനെന്ത് പണിയത്, ഈ കിളി പോയ ചിക്കൻമ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓനക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. പക്ഷേ ഓനക്ക് അതിൻ്റെ കൂടെ പെപ്സി വേണം. ഓനെന്ത് ചോദിച്ചത്, പെപ്സി കിട്ടിയാലും ഓനക്ക് അതിൽ മെൻറ്റോസ് ഇട്ടുകാണ്ട് അവിടെ ഒന്നായിട്ട് വെള്ളം നിറച്ച് ഇതാക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പെപ്സി ഇപ്പോൾ വരില്ല, നമുക്ക് ലാസ്റ്റിക്കൊക്കെ വരുള്ളൂ, ഇപ്പോൾ ഇജ്ജ് കോഴി തിന്നൂടെ പറഞ്ഞു. അപ്പോൾ ഓനക്ക് കോഴീൻ്റെ കാല് ഭയങ്കര ഇഷ്ടമാണ്. ഓന് എവിടെ ചെന്നാലും കോഴീൻ്റെ കാല് എടുക്കുള്ളൂ. അങ്ങനെ ഞാൻ ഈ ആട്ടിൻ്റെ തല കണ്ടപ്പോൾ എനിക്ക് നിൽക്കപ്പുറത്ത് ഈ അറബികളിപ്പോൾ തിന്നണമായിരിക്കും, നമുക്കിത് തിന്നാനും പറ്റില്ല. ഇതിൻ്റെ കണ്ണും മോറൊക്കെ കണ്ടപ്പോൾ പിന്നെ എന്തോ പോലെ ആയും ചെയ്ത്. പിന്നെ അതിൻ്റെ ചോറെടുത്ത് ഞാൻ തിന്ന് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഏതായാലും ഓലോട് നമ്മൾ പറഞ്ഞില്ലേ, ഓല് ഒരു അടിപൊളി തലയും കൊണ്ട് തന്ന്. പിന്നെ അത് തിന്നണ തിന്നണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നു. പിന്നെ ഏതായാലും തിന്ന് നോക്കി. അറബികളൊക്കെ തിന്നണ കാണുമ്പോൾ നമുക്ക് വലിയ പൂതിയാണല്ലോ. അപ്പോൾ ഞാനെന്ത് പണിയത്, നമുക്ക് ഏതായാലും ഇപ്പോൾ അത് തിന്ന് നോക്കണം എന്ന് ഒരു വല്ലാത്ത പൂതി. ഇനിയിപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്ക് തിന്നാൻ കഴിഞ്ഞില്ലെങ്കിലാ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുട്ടൻ പൊറോട്ട പിന്നെയും പിന്നെയും ഞാൻ അങ്ങനെ എടുത്ത് തിന്ന് നോക്കുന്നത് അതെന്തോന്നോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ലൊരു സ്പൈസി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടാണത്. അപ്പോൾ ഇവല അങ്ങോട്ട് എല്ലാവരും കൂടി അതെല്ലാം കൂടി. അപ്പോൾ മോനെ നമുക്ക് നോക്കണമല്ലോ, മോനെ തിന്നുണ്ടോ ഇല്ലയെന്നൊന്നും നമ്മൾ നമ്മളെ പ്ലേറ്റ് കാലിയാണോ മാത്രം നോക്കിയാൽ പറ്റൂലല്ലോ. അപ്പോൾ ഓനക്ക് ഈ കിളിപ്പോയ ചിക്കനോട് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞാനെന്ത് പണി ചെയ്ത് ആ ആട്ടുംതല എടുത്തിട്ട് ഒന്ന് തിന്നാൻ തന്നെ തീരുമാനിച്ചു. എന്താ ഇപ്പോൾ ആട് നമ്മളെ മുന്നിൽ നിന്നാണ്ട് ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ വെറുതെ ഇരിക്കൂലല്ലോ ആടിനെ കണ്ടാൽ. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റിൽ ഇട്ട് നോക്കിയിട്ടാ. പ്ലേറ്റിൽ ഇട്ടപ്പോൾ ആദ്യം ഏത് ഭാഗത്തുനിന്നാണ് തിന്നാന്നൊന്നും അറിയില്ല. ഞാൻ വേഗം പൊളിച്ചു. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞ് നമ്മളൊപ്പം വന്നാൾ നിങ്ങൾ ഒറ്റക്ക് തിന്നണ്ട, ഞാനും കൂടി കൂടിക്കോളാം പറഞ്ഞു. അപ്പോൾ മറ്റൊരു ചിക്കനൊക്കെ അങ്ങോട്ട് തൂപ്പാനാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ എല്ലാവരും പോത്തുംകാൽമക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും അങ്ങോട്ട് വന്നോളി.